നമ്മുടെ ഈ സംഘടനയുടെ മുഖപത്രമായ നേർപഥം, അതിൻ്റെ പ്രചാരണ മാസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്രാവശ്യം വരി ചേർക്കാൻ ഒരു സൗകര്യമുള്ളത്, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഉടനെ നിങ്ങൾക്ക് നിങ്ങൾ അഡ്രസ്സ് കൊടുക്കാൻ പറ്റും, അതിൽ നിന്ന് തന്നെ ക്യാഷ് അയക്കാൻ പറ്റും, ഉടനെ വരി ചേർക്കാൻ കഴിയും. എല്ലാം ഐ ടിയിലേക്ക് നീങ്ങിയ സന്ദർഭത്തിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷനും ഐ ടിയിലൂടെയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ പ്രഭാഷണം നടത്തുന്ന ഈ പ്രഭാഷണങ്ങൾ, അതുപോലുള്ള ആശയങ്ങൾ, ഓരോ സന്ദർഭത്തിലും ആനുകാലികമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, നേർവായനയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു വാരികയാണ് നേർപഥം. അത് നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകണം. ഒരുപാട് സഹോദരിമാർ ഇവിടെ ഉണ്ട്, ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ വിസ്ഡം വിമൺസിൻ്റെ സാരഥികൾ ശാഖ തോറും മണ്ഡലം തോറും ജില്ല തോറും സംസ്ഥാനത്തിൽ വരെ ഇതിൻ്റെ പ്രത്യേക ക്വിസ് മത്സരങ്ങൾ ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ സംസ്ഥാനതല ക്വിസ് മത്സരം സംഘടിപ്പിച്ച് വിജയികളെയൊക്കെ പ്രഖ്യാപിച്ചത്. അതിനർത്ഥം വായന മരിച്ചുകൊണ്ടിരിക്കുന്നു ഒരു എന്നൊരു ഭാഗത്ത് നമ്മൾ പറയുമ്പോഴും ഇല്ല, അതിനെ മരിക്കാൻ സമ്മതിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അതിൽ ഓരോ വരികളും വാചകങ്ങളും വായിക്കുക മാത്രമല്ല, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി അതിൻ്റെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു എന്നത് ഈ കാലഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ വനിതകളെ നമ്മുടെ പുരുഷന്മാർക്കും അതിൽ പിന്നെ മാതൃകയാക്കാവുന്നതാണ് എന്നുകൂടി ചേർത്തി ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം ചില വീടുകളിലൊക്കെ ഇസ്ലാമിക വായനക്ക് വേണ്ടി വരിക്കാരാകാൻ വേണ്ടി കയറി ചെന്ന് ചോദിച്ചാൽ ഉടനെ പറയാ ഇവിടെ വായിക്കാൻ ആരുമില്ല എന്ന് പറയും. ചേർക്കാൻ പോയ ആൾക്കും തോന്നുന്നു ഇവിടെ ആരും ഇല്ലേന്ന്. അവിടെ ഞാനൊരു തിരുത്തു പറയണം, ആ പറയുന്ന വ്യക്തി തന്നെയാണ് ഒന്നാമത്തെ ആൾ വായിക്കേണ്ട ആൾ. അയാൾക്ക് വായിക്കണ്ടേ? ഇവിടെ കുട്ടികളൊന്നുമില്ല, കുട്ടികൾക്ക് വായിക്കാനുള്ളതല്ല, അതിന് അത് വേറെ കുട്ടികളെ മാസികയുണ്ട്, ഇതെല്ലാവർക്കും വായിക്കാനുള്ളതാണ്. പിന്നെ ചില ആൾക്കാർ പറയാ എൻ്റെ അടുത്ത് സാമ്പത്തിക കാര്യങ്ങളില്ല, ഒരുപാട് പിരിവാണ്. തെറ്റാണാ പറയണത്. ഇന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരാൻ മിനിമം അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ അടിക്കാത്ത ആരാളുള്ളത്? ഓരോ ദിവസവും ഒരു ദിവസം പെട്രോൾ അടിക്കണ പൈസ മതി ഒരു വർഷത്തിന് ഇതിന് കൊടുക്കാൻ, അറുന്നൂറ് രൂപയുള്ളൂ. അതൊന്നല്ല വിഷയം. പിന്നെ ചില സമയമില്ല എന്ന് പറയും. പക്ഷെ സമയമില്ല എന്ന് പറയുമ്പോഴും നമ്മൾ ഫോണിൽ ചെലവഴിക്കുന്ന സമയം എത്രയാണ് ഓരോരുത്തരും നോക്കുന്നുണ്ട്. അതിൻ്റെ ആപ്പ് ഉണ്ട്. നമ്മളെ വീട്ടിലെ കുട്ടികളോട് ചോദിച്ചാൽ മതി, ഞാൻ ഫോണിൽ എത്ര സമയം ഒരു ദിവസം സമയം ചെലവഴിക്കുന്നുണ്ടെന്ന് നോക്കാൻ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ ഞെക്കിയാൽ മൂന്ന് മണിക്കൂർ, മൂന്നര മണിക്കൂർ എത്ര യൂട്യൂബ് കാണുന്ന പോലെ ആളുകളും. അത്രയൊന്നും വേണ്ട, ഒരാഴ്ചത്തെ സാധനം വായിക്കാൻ, ഒരൊറ്റ വാരിക വായിക്കാൻ ഒരൊന്നര മണിക്കൂർ ഇരുന്നാൽ ഭംഗിയായിട്ട് ഇത് വായിച്ച് തീർക്കാൻ പറ്റും. സമയത്തിന്റെ പ്രശ്നമൊന്നുമില്ല, എല്ലാം ഉണ്ട് അല്ലേ? വീട്ടിൽ നാലോ നാലും അഞ്ച് ഫോൺ ഉണ്ടാവും, അത് നമ്മൾ റീചാർജ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പല സംഗതികളും മാസത്തിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നുമില്ല, ഒരു കൊല്ലത്തിനുള്ള സംഗതിയാണ്. അപ്പൊ അത് അത്തരം ന്യായങ്ങളൊക്കെ പിശാച്ച് നമ്മളെ കൊണ്ട് വായിക്കാനും പഠിക്കാനും അനുവദിക്കാതിരിക്കുവാൻ വേണ്ടി വെക്കുന്ന ന്യായങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കേവലം കേൾവിക്കാരായി മാറാൻ പാടില്ല. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആഹ്വാനത്തോടു കൂടിയാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ അവതീർണമായിരിക്കുന്നത് എന്ന് ഖുർആനിന്റെ അനുയായികളല്ലാത്ത ആളുകൾ മതേതര സംഗമങ്ങൾ, ഐക്യ മഹാസമ്മേളനങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ വേദിയിൽ വന്ന് പറയും ഖുർആൻ വലിയ ഗ്രന്ഥമാണ്, വായിക്കാൻ ആഹ്വാനം ചെയ്ത ഗ്രന്ഥമാണ് എന്ന് മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ പറയുമ്പോൾ അതിൽ കോർമിള കൊള്ളേണ്ടവർ മാത്രമല്ല, നമ്മൾ വായിക്കേണ്ടവർ കൂടിയാണ് എന്ന ബോധത്തിലേക്ക് നമ്മൾ വരണം. എല്ലാ ചപ്പ് ചവറുകളും ഇന്ന് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. അതിൽ ഇസ്ലാമികമായ അടിത്തറകൾ അറിയാതെ ഈ ചപ്പ് ചവറുകൾ വായിച്ചു തള്ളുമ്പോൾ, കേട്ടു തള്ളുമ്പോൾ നമ്മുടെ ഈമാനാണ് പിഴച്ചു പോകുന്നത് എന്ന ഗൗരവബോധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് വായിച്ചു പഠിക്കണം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നമ്മളോട് എല്ലാവരോടുമാണ്. അതിനുള്ള ഒരു വായനാ സാമഗ്രിയാണ് നേർപഥം. അത് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് അത് ചേരണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഊന്നി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.